എന്നതായി ഉച്ചയാകാറായപ്പം മാവും ചോട്ടി വന്ന് നിൽക്കുന്നതെന്നല്ലേ. ഇതൊരു സാധനം കുഴിച്ചു വെച്ചിട്ടുണ്ട്. എപ്പാ വന്ന് നോക്കിയാലും അതിൽ എന്നാണേലും നാലഞ്ചെണ്ണം കാണും. എന്നതാ ഒരു സൂത്രമുണ്ട്. നല്ല തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റുള്ള സാധനം. എല്ലാവരുടെയും വീട്ടിലുണ്ടോന്ന് അറിയത്തില്ല. എന്നാണേലും കറി വെക്കാൻ തന്നെ മറ്റേ മെനക്കെടുന്നവർക്ക് ഭയങ്കര സുഖമുള്ള ഏർപ്പാടാണ്. എന്നാന്നറിയാമോ, ഇത് ഒരെണ്ണം കൊണ്ട് കുഴിച്ചിട്ടേക്കുവാണെങ്കിൽ 365 ദിവസം ഇതേ കായ ഉണ്ടാവും. അതിന്റെ പേര് തന്നെ അങ്ങനെയാ. എന്നാന്നറിയാമോ, nithya vazhuthananga. കണ്ടിട്ടുണ്ടോ nithya vazhuthananga? മിക്ക വീട്ടിലും കാണും. എന്നാലും ആരുടെയും വീട്ടിൽ ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം nithya vazhuthananga എങ്ങനെയാ ഇരിക്കുന്നതെന്ന്. ഇത് കണ്ടോ, 365 ദിവസവും കായ്ക്കുന്ന, കറി വെക്കാൻ ഇനി ഒരു വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതാണ് നമ്മുടെ nithya vazhuthananga. ഇതുണ്ടോ, എൻ്റെ കയ്യേല് മറ്റേ കട്ടുറുമ്പ് കടിച്ചിട്ട് കണ്ടോ വീങ്ങി കെട്ടിയിരിക്കുന്നേ. ശോ, നല്ല ഭക്ഷണം കഴിച്ച് നല്ല നന്നായ പോലെ ഉണ്ട്, രണ്ട് വിരൽ മാത്രം മറ്റേ. അപ്പോൾ നമുക്കിതിങ്ങനെ പറിച്ചെടുക്കാം. ഒത്തിരി മൂത്ത് പോകാതെ നമ്മൾ nithya vazhuthananga പറിക്കും കേട്ടോ. ഇതാണപ്പോൾ 365 ദിവസവും കായ്ക്കുന്ന വഴുതനങ്ങ. ഇതിപ്പോൾ നമ്മൾ ഇന്ന് പറിച്ചാൽ നാളെ ആകുമ്പോൾ വേറെയും കാണും കേട്ടോ. ഇത് നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങ് എടുത്താൽ മതി. അവിടെ ഇവിടെയൊക്കെ കാണും. ഇതിൻ്റെ പിഞ്ചിങ്ങ് പറിച്ച് കറി വെക്കാം. ഇത് നമ്മൾ പറിക്കുമ്പോൾ ഇല്ലേ, ഇതിനകത്ത് ഒരു പാല് കണ്ടോ, ഒരു കറ. അപ്പൊ നമ്മളിത് പറിച്ചിട്ട് നേരെ വെള്ളത്തിലോട്ട് ഇട്ടാൽ മതി കേട്ടോ. അതാ ഏറ്റവും അടിപൊളി പരിപാടി. ഇതുപോലെ മൂത്ത് പോയത് നമ്മൾ പിന്നെ എടുക്കുകയല്ല കേട്ടോ തോരൻ വെക്കാൻ. നമ്മൾ പിഞ്ചായതിൻ്റെ പറിച്ച് തോരൻ വെക്കുക. എപ്പോഴും കാണും കേട്ടോ ഇതേ കൂടെ. ഇതുണ്ടോ, നല്ല മുല്ലപ്പൂവിൻ്റെ ബൊക്കയൊക്കെ മാതിരി ഉണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കാം അരിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ പിഞ്ചൊക്കെ നമ്മൾ സാധാരണ മൊത്തം അരിയാം കേട്ടോ. പിന്നെ ഇതിന്റെ മൂത്ത് പോയതാണെങ്കിൽ നമ്മൾ ഇതൊന്നും എടുക്കൂല. നമ്മൾ ഇതിവിടുന്ന് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇത് തണ്ട് മാത്രമേ അരിയുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോ ഒരുമാതിരി മറ്റേ കൈ വളയുന്നില്ല, വളയുന്നില്ല. കാര്യം പറഞ്ഞാൽ രണ്ട് മറ്റേ വെറും രണ്ട് എന്താ അതിന്റെ പേര്, കട്ടുറുമ്പ് മാത്രമേ കടിച്ചുള്ളൂ. പക്ഷെ കോലം നോക്ക്, ഇപ്പൊ ഒക്കെ മറ്റേ കട്ടുറുമ്പിനും കടന്നലിനൊക്കെ നമ്മൾ മുറിവെണ്ണുണ്ടാക്കിയപ്പം മറ്റേ കടന്നൽ കുത്തിയ അവസ്ഥയാ. എൻ്റെ അമ്മോ, 7 ദിവസം ഞാൻ പെട്ടുപോയി. അതുപോലെ ഒന്നുമില്ല, ഇത് പിന്നെ രണ്ടോ മൂന്നോ എണ്ണോ ഉള്ളൂ. അന്ന് 10-15 എണ്ണം കടിച്ചല്ലേ. ഇത് നമുക്ക് അരിയാം. നമുക്ക് കുരുകുരുന്നങ്ങ് അരിയാം. ഇത് നല്ല പിഞ്ച് നമുക്ക് ഇങ്ങനെ അങ്ങ് അരിയാം. ഈ മൂത്ത് പോയതിൻ്റെ ഉണ്ടല്ലോ, നമ്മളിതേ ഇതിങ്ങോട്ട് എടുത്ത് കളയും. ഇത് നമ്മൾ അരിയൂല കേട്ടോ. ഇത് കണ്ടോ, ഇത് വേവില്ല. പിന്നെ കണ്ടോ, നല്ല തോല് പോലെ കിടക്കുന്നുണ്ടോ, നല്ല കട്ടിക്ക്. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അത് കാരണം ഇത് നമ്മൾ എടുക്കില്ല കേട്ടോ. മൂത്ത് പോയത് വേണ്ട, അതിൻ്റെ ഇത് മാത്രം നമ്മൾ എടുക്കുകയുള്ളൂ അരിയാനായിട്ട്. ഇത് മൊത്തം ഞാനൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. നിത്യവഴുതന ആവുമ്പളേ മറ്റേ നിത്യം ഉള്ളതുകൊണ്ട് വലിയ കോളൊന്നും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ മിക്കപ്പോഴും മൂത്തൊക്കെ പോകാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്നും ഈ നിത്യവഴുതന തന്നെ തോരൻ വെച്ചാലും, എന്നാലും ഈ തോരൻ വെക്കാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയിട്ടൊരു തോരനൊക്കെ ഉണ്ടാക്കാലോ ഇങ്ങനെ. അപ്പൊ എന്നാണെങ്കിലും അത് ഗുണമുള്ള സാധനം തന്നെയാ. പിന്നെ രുചിയൊന്നും വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ തോരൻ കൂട്ടുന്ന പോലെ തന്നെ നല്ലൊരു ടേസ്റ്റുള്ള ഒരു തോരനാണ്. മറ്റേ വഴുതനങ്ങയുടെ പോലെ ഞെളുഞ്ഞെളുന്നിരിക്കൊന്നുമില്ല. അപ്പൊ നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിക്കാം. അപ്പൊ നമുക്ക് ഒന്ന് കടുക് പൊട്ടിക്കാം.
ലേശം ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ thoran വെക്കുമ്പോൾ ഇച്ചിരി തേങ്ങയും ഉള്ളിയൊക്കെ ഈ കടുക് പൊട്ടി കഴിയുമ്പോൾ അങ്ങ് വാട്ടിയേച്ച് സാധനം ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആട്ടോ. ആ തേങ്ങയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് ഇച്ചിരി സവാളയും തേങ്ങയും പച്ചമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പോടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നൊന്ന് അങ്ങ് വാടി കഴിയുമ്പോഴേ നമ്മുടെ ദേ അരിഞ്ഞു വെച്ചേക്കുന്ന nithya vazhuthana ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതിനാന്ന് വെച്ചാൽ അത് ആദ്യം ആ തേങ്ങ നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ തിന്ന് കൊതിപ്പിച്ച് കാണിക്കണ്ടേ, അതാണല്ലോ മെയിൻ പരിപാടി. അപ്പേ ഇന്നത്തെ നമ്മുടെ പരിപാടി റെഡിയാ. ഏത് കഞ്ഞിക്കുള്ള thoran. അപ്പൊ എന്തെങ്കിലുമൊക്കെ thoran വെക്കുമ്പോൾ നിങ്ങളെ കാണിക്കല്ലേ. ഇപ്പൊ ഇനി ആർക്കേലും nithya vazhuthana എന്നാന്ന് അറിയാത്തുണ്ടെങ്കിൽ അന്ന് ഓർത്തോണ്ട് കാണിച്ചാട്ടോ. അത് കാണുമ്പോൾ നല്ല രസമല്ലേ, നല്ല മുല്ലപ്പൂ പൊട്ടൊക്കെ പോലെ ഇരിക്കുന്ന. മറ്റേ നമ്മുടെ വഴുതനങ്ങ, നമ്മുടെ സാധാ വഴുതനങ്ങ കൂട്ടിട്ട് അങ്ങനെ ഇങ്ങനെ ഒരു കൊഴുപ്പുണ്ടാവൂലേ, അതില്ല കേട്ടോ. ഇത് ചോറിന് കൂട്ടാൻ നല്ല പക്ക പെർഫെക്റ്റ് തോരനാ, നല്ല ടേസ്റ്റുള്ള തോരനാ. കൂട്ടിയ ചടക്കൊന്നുമില്ല. അതുകൊണ്ടൊക്കെ പണ്ടൊക്കെ എന്നും വെക്കുമായിരുന്നു. അപ്പൊ എന്നും എന്തേലും ഉണ്ടാവും. ഇത് പിന്നെ ചുമ്മാ ഇങ്ങനെ വെള്ളയിൽ കൂടെ ഏതേലും ഒരു കമ്പേക്കൂടെ നല്ല പന്തലിട്ട് കയറ്റി വിട്ടാൽ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അടയൊന്നുമില്ല. nithya vazhuthananga thoran വെച്ച് ഇഞ്ചി ഉച്ച ആകാറായി പോയി കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. അത് thoran ഉച്ചക്കത്തെ thoran വെക്കാൻ വേണ്ടി എടുത്താറ് നിങ്ങളെയൊക്കെ കാണിച്ചതേ ഉള്ളേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാതെ വരെ ബൈ.